ആഭ്യന്തര സംഘർഷം രൂക്ഷമായ ഇറാനിൽ നിന്നുള്ള ഇന്ത്യക്കാരുടെ ആദ്യ സംഘം ദില്ലിയിലെത്തി. ഇന്നലെ അർദ്ധരാത്രിയാണ് ടെഹ്റാനിൽ നിന്നുള്ള മഹാൻ എയർലൈൻ വിമാനം ദില്ലി ഇന്ദിരാഗാന്ധി വിമാനത്താവളത്തിലെത്തിയത്. മടങ്ങിയെത്തിയവരിൽ കൂടുതലും ജമ്മു കാശ്മീരിൽ നിന്നുള്ള വിദ്യാർത്ഥികളാണ്. തീർത്ഥാടനത്തിന് പോയവരും സംഘത്തിൽ ഉണ്ടായിരുന്നു. വിവരങ്ങളുമായി റഷീദ് ചേരുക. റഷീദ്, ഇനി എത്ര സംഘമാണ് അവിടെ നിന്ന് എത്താനുള്ളത്? വിദേശകാര്യ മന്ത്രാലയം ഇത് സംബന്ധിച്ച് എന്തെങ്കിലും കണക്കുകൾ നൽകുന്നുണ്ടോ?
നിലവിൽ 20,000-ത്തിലധികം മലയാളികളടക്കമുള്ള ഇന്ത്യക്കാർ ഉണ്ട് എന്നുള്ളതാണ് വിദേശകാര്യ മന്ത്രാലയം കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തുവിട്ടിട്ടുള്ളത്. എന്തായാലും ഇന്നലെ അർദ്ധരാത്രിയോട് കൂടിയാണ് ടെഹ്റാനിൽ നിന്നുള്ള ആദ്യ വിമാനം ദില്ലി ഇന്ദിരാഗാന്ധി വിമാനത്താവളത്തിൽ എത്തിയിട്ടുള്ളത്. മടങ്ങിയെത്തിയവരിൽ കൂടുതലും ജമ്മു കാശ്മീരിൽ നിന്നുള്ള വിദ്യാർത്ഥികളാണ് എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. തീർത്ഥാടനത്തിന് പോയിട്ടുള്ള സംഘങ്ങളും ഈ വിമാനത്തിൽ ഉണ്ടായിരുന്നു. എന്തായാലും ഇറാനിൽ സ്ഥിതിയും രൂക്ഷമാണെന്നും എംബസിയുടെ സഹായത്തോടെ സ്വന്തം നിലക്കാണ് തിരിച്ചെത്തിയതെന്നടക്കമുള്ള പ്രതികരണങ്ങളാണ് മടങ്ങിയെത്തിയവരുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ളത്. വരും ദിവസങ്ങളിൽ കൂടുതൽ പേർ എത്തിയേക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. പ്രത്യേകിച്ചും ഈ ഇറാന്റെ വ്യോമപാത തുറന്നതിനാൽ സുലഭമാകുമെന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. അതേസമയം സർക്കാരിന്റെ നേരിട്ടുള്ള ഒഴിപ്പിക്കൽ ഉടൻ ഉണ്ടാകില്ല എന്നുള്ള കാര്യം കഴിഞ്ഞ ദിവസം തന്നെ വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കിയിരുന്നു. ഇത് വലിയ പ്രതിസന്ധിയിലേക്ക് കടക്കുമെന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പ്രത്യേകിച്ചും ഇന്റർനെറ്റിന്റെ നിരോധനമടക്കം ഇറാനെ തുടരുന്ന സാഹചര്യത്തിൽ ഇന്ത്യക്കാർ എത്രത്തോളം ഉണ്ട് എന്നും ഇവരുടെ കണക്കുകൾ കണ്ടെത്തുന്നതിനും എംബസിക്ക് വലിയ പ്രതിസന്ധികൾ നേരിടുന്നുണ്ട് എന്നുള്ള കാര്യം കഴിഞ്ഞ ദിവസം തന്നെ വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചിരുന്നു. ഇതിന്റെ പശ്ചാത്തലത്തിൽ ഈ ഒഴിപ്പിക്കൽ കൂടുതൽ വൈകും എന്നുള്ള ചില സൂചനകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്.